പ്രിയപ്പെട്ടവരെ, അങ്ങനെ പാക്കിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. കവുങ്ങ് എന്ന് വേണേൽ പറഞ്ഞോളൂ. കച്ചവടക്കാരോട് ഈരാറ്റുപേട്ടക്കാരോടോ കടയിൽ ചെന്നോ പാക്കിന് എന്നാ വിലയെന്ന് ചോദിക്കരുത്. അടയ്ക്കായ്ക്ക് എന്നാ വിലയെന്ന് ചോദിച്ചോളൂ. കടയിൽ ചെന്ന് മൈസൂർ പാക്ക് തരാൻ പറയണ്ട. ഹൈദരാബാദിലൊക്കെ വിലക്കാണ്, അങ്ങനെ പല ഭാഗത്തും വിലക്കായിട്ടുണ്ട്. അവരൊക്കെ ശ്രീ എന്ന പേരിലാണ് ഇനിയും വിളിക്കുന്നത്. മൈസൂർ ശ്രീ. റോജാ പാക്ക് തിന്നാൻ ചവയ്ക്കാൻ പിള്ളേർ ഓടിച്ചെന്ന് ചോദിക്കണ്ട, റോജാ ശ്രീ ചോദിച്ചോളൂ. നാട്ടിലൊക്കെ മൈസൂർ പാക്ക് മൈസൂർ പാക്കെന്ന് പറഞ്ഞവർ ശ്രദ്ധിക്കുക, മൈസൂർ ശ്രീ എന്ന് വേണേൽ പറഞ്ഞോ, അല്ലെങ്കിൽ അവയെ വെട്ടിക്കളഞ്ഞോളൂ. ആ ഒരു സഭ ഉണ്ട്, അവർക്ക് പാക്ക് അല്ലെങ്കിൽ കവുങ്ങ് കൃഷി നിഷിദ്ധമാണ്. കവുങ്ങെല്ലാം വെട്ടി മാറ്റിക്കളയുന്ന, ആരും കവുങ്ങ് കൃഷി ചെയ്യാൻ പാടില്ല, ലഹരിയാണെന്നാണ് അവർ പറയുക. അവരിതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടായിരിക്കാം പാക്ക് ഉണ്ടാകുന്ന വസ്തുവിനോട് വിരോധം വന്ന് പാക്കെല്ലാം ഉണ്ടാകുന്ന കവുങ്ങ് വെട്ടിക്കളയുന്നത്. ഏതായാലും മൈസൂർ പാക്കെന്നോ പറയണ്ട, മൈസൂർ ശ്രീ എന്ന് പറഞ്ഞാൽ മതി. ഈ തൈക്ക് പാക്ക് വളർന്ന് പാക്കായി കഴിഞ്ഞാൽ പാക്കെന്ന് പറയണ്ട, അവനെ ശ്രീ എന്ന് വിളിക്കുക. ഇതാ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ. ഇവന് കളിയട്ടയ്ക്ക എന്നാണ് കടകളിൽ പേര് പറയുന്നത്. അവർ ബുദ്ധിയുള്ളവരാണ്, പണ്ടേ അവർ അടയ്ക്ക ആക്കി കളിയടയ്ക്ക. അടയ്ക്കായ്ക്ക് എന്നാ വില, ചമ്പം പാക്കിന് എന്നാ വിലയെന്ന് ചോദിക്കണ്ട. അങ്ങനെ ചോദിച്ചാൽ അത് ദേശവിരുദ്ധമാകും. അതുകൊണ്ട് കവുങ്ങിലുണ്ടാകുന്നത് അടയ്ക്ക എന്ന് പറഞ്ഞ് സ്വീകരിക്കുക, അല്ലെങ്കിൽ റോജാപ്പാക്കെന്ന് പറയാതിരിക്കുക. ഇതാ കവുങ്ങുകളൊക്കെ നിപ്പുണ്ട്. ഇവനിലൊക്കെ ഉണ്ടാകുന്ന ഇനിയും പാക്കല്ല, ഇവനിലൊക്കെ അടയ്ക്കയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് കവുങ്ങിൻ്റെ ചുവട്ടിൽ പോയി പെറുക്കാൻ നിൽക്കുമ്പം നിങ്ങൾ എന്നാ പെറുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാക്ക് പെറുക്കുക എന്ന് പറയണ്ട, അടയ്ക്ക പെറുക്കുക എന്ന് പറഞ്ഞാൽ മതി. നന്ദി, നമസ്കാരം.